ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിന് എട്ടിന്റെ ആകൃതി എന്തിനായിരുന്നു എന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കി വരുന്നുണ്ട്. ഒരു ഓഫ് റോഡ് ഡ്രൈവിംഗ് അനുഭൂതിയാണ് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്.
ഓഹോ, ഇതാണോ കാര്യം.
മെസോപ്പൊട്ടേമിയയിലെ മരിച്ചീനി പിഴുതുകഴിഞ്ഞ വയലുകളെ അനുസ്മരിപ്പിക്കും വിധം വളരെ മനോഹരമാണ് ഇവിടുത്തെ റോഡുകൾ. ഗുണനിലവാരത്തിന്റെ കാര്യത്തിൽ ഇവിടുത്തെ റോഡുകളിൽ ചോറ് വിളമ്പി കഴിക്കാമെന്നാണ് അധികാരികൾ അവകാശപ്പെടുന്നത്.
ഇപ്പൊ ശരിയായി.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.
സ്റ്റിയറിംഗ് വീൽ തിരിക്കുമ്പോൾ ഡ്രൈവറുടെ കൈകൾ വിറക്കുന്നത് കണ്ട് ഇപ്പോൾ ശൈത്യകാലമാണോ എന്ന് ഞാൻ തിരക്കി. രാവിലെ രണ്ടെണ്ണം അടിക്കാത്തതുകൊണ്ടാണ് എന്നായിരുന്നു ആ സാമദ്രോഹിയുടെ മറുപടി.
ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മൾ ഇഞ്ചിന് തവിട് കൂടി.
എന്താണ്
ശരിയാവും.
നിനക്ക് വല്ലതും പറ്റിയ?
ഒന്ന് പോറി. പടച്ചോനെ, നിങ്ങള് കാത്തോളി. എടോ, വാൾവ് മൊന്തമ്മിലൊക്കെ പിടിക്കണത് അങ്ങോട്ട് പിടിച്ചു കൊടുക്കടാ.
ദേ ദേ ദേ.
ഈ ബംഗ്ലാവിൽ ഞാൻ ഇതിനു മുമ്പ് യക്ഷിയെ കണ്ടിട്ടില്ല. നമ്മൾ പ്രേതങ്ങളായി ചെന്നപ്പോ ഇണ ചേരാൻ വന്നതായിരിക്കും.